ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. എനിക്ക് ആ കാര്യം, ഞാൻ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയുടെ രണ്ട് രേഖകൾ ആണ് എന്നെ അവലംബിക്കുന്നത്. ആ രേഖകൾ പ്രകാരം ചെയ്തത് ശരിയല്ല എന്ന തോന്നലാണ് ഇപ്പോഴും എനിക്കുള്ളത്.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ. നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം?
കാരണം ജനങ്ങൾക്ക് അറിഞ്ഞൂടെ ഇന്ന് യു ഡി എഫ് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആഭ്യന്തരം കൈകാര്യം ചെയ്യാൻ പോകുന്നത് ജമാഅത്തിയാണ്. എന്തായിരിക്കും സ്ഥിതി? എന്തായിരിക്കും കേരളത്തിൻ്റെ സ്ഥിതി? ഒരു മാറാടൊന്നുമല്ല ഉണ്ടാവുക. പറഞ്ഞാൽ മനസ്സിലായില്ലേ?
എന്തരാണെന്ന് അറിഞ്ഞൂടാ, മുഖത്ത് നിറച്ച് വിനയം വാരിത്തേച്ച് വച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഉള്ളിക്കിടക്കണ ഫ്രാഡുകൾ പുറത്തോട്ട് തള്ളി തള്ളി കയറി വരും.
പിന്നെ വർഗീയ കലാപത്തിൻ്റെ ഈ കുരുതിക്കളാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് ഈ ആർ എസ് എസും സംഘപരിവാറും. അവർക്ക് ഉറഞ്ഞു തുള്ളാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കും.
കഴുതേ, ഇനി നീ ഇവിടെ രാഷ്ട്രീയം പറഞ്ഞ് കേട്ടാൽ ഇട്ടിച്ചതിന്റെ അസ്ഥിയെ ഓടിക്കും. Bloody fool.
വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന തള്ളിപ്പറയാത്ത പശ്ചാത്തലത്തിൽ വർഗീയ വിഷം വമിപ്പിക്കുന്നവരെ ചേർത്ത് നിർത്തി എന്നുള്ളതായിരുന്നു ഇതുവരെ സി പി എം നേതാക്കൾക്ക് pinarayi വിജയനെതിരെയുള്ള വിമർശനം. പക്ഷേ വെള്ളാപ്പള്ളിയെ തോൽപ്പിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കൾ തന്നെ ഏറ്റെടുക്കുന്നത് എന്തുകൊണ്ടാണ്?
പി ജി, ഇതിൽ ഞാൻ കാണുന്നത് സഖാവ് എ കെ ബാലൻ നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസ്താവന അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. സി പി എമ്മിന് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടാവാനുള്ള വഴിയില്ല.
നിനക്ക് ഞാനൊരു ഉമ്മൻ ചിരട്ട കള്ള.
പക്ഷേ ഇത് അത്ര നിഷ്കളങ്കമായി തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ആ നിഷ്കളങ്കമായി തള്ളിക്കളയുക എന്ന് പറയുന്നത് കേരളത്തിൻ്റെ മതേതര ഫാബ്രിക്കിനേൽക്കുന്ന അല്ലെങ്കിൽ സോഷ്യൽ ഫാബ്രിക്കിനേൽക്കുന്ന ഏറ്റവും വലിയ കടുത്ത വെല്ലുവിളിയായിരിക്കും.
നിനക്കെന്താ വേണ്ടത്? മനസ്സിലാകണ ഭാഷ പറ സത്യ.
വായ മൂക്ക് പൊത്തി പിടിച്ചിട്ട് മനസ്സിലാവണ ഭാഷയിൽ പറയും സത്യ എന്ന് പറഞ്ഞാൽ എങ്ങനെ?
സ്വന്തം മനസാക്ഷിക്ക് പോലും ചേരാത്ത പ്രവൃത്തികളും വാക്കുകളും ഉപയോഗിക്കുന്നു എന്നതാണ് ഇപ്പോൾ എ കെ ബാലൻ പറഞ്ഞ ഈ വാചകത്തിലൂടെ എനിക്ക് തോന്നുന്നത്.
അങ്ങോട്ട് വാട്ടോ.
അപ്പോൾ ആ മനസാക്ഷിക്ക് നിരത്തതും വളരെ നിഷ്കളങ്കമല്ലാത്തതുമായിട്ടുള്ള വളരെ കൃത്യമായ രാഷ്ട്രീയ അജണ്ടയോടുകൂടി പറഞ്ഞു വെക്കുന്നതാണ്.
എടാ, കുറെ സമയമായിട്ട് എന്റെ ക്ഷമ പരീക്ഷിക്കുന്നു കേട്ടോ. അത് തന്നെയാണ് എനിക്ക് നിന്നോടും പറയാനുള്ളത്. എടാ, പട്ട പഠിച്ചാണോ നിനക്ക്?
വെള്ളാപ്പള്ളി പോലും ഇത്തരം കടുത്ത ഭാഷയിൽ മാറാട് കലാപത്തെ പറഞ്ഞില്ല.
ഇതും നമുക്ക് അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലട്ടാ. പ്രതിഷേധിക്കാൻ നമുക്ക് നാളെ ഹർത്താൽ പ്രഖ്യാപിച്ചാലോ?
ജസ്റ്റിസ് തോമസ് പി ജോസഫിന്റെ കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞു മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പ്രതികളാണെന്ന് അതിൽ മൊത്തത്തിലുള്ളത്. അതിൽ എഴുപത്തെട്ട് പേർ സി പി എംകാരായിരുന്നു. എഴുപത്തെട്ട് പേർ സി പി എം രാഷ്ട്രീയ പ്രവർത്തകരായിട്ടുള്ള പ്രതികളാണുള്ളത്.
പറയും പറയരുത് പറയും പറയരുത് പറയും.
മാറാട് കലാപം, ആ രണ്ടാം കലാപം എന്ന് പറയുന്നത് വർഗീയ കലാപമല്ലെന്ന് ജസ്റ്റിസ് തോമസ് പി ജോസഫ് തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അതൊരു വർഗീയ കലാപമല്ല, പ്രതികാരമായിരുന്നു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്.
എവിടുന്നെങ്കിലും ഒരു വാടക കൊലയാളി കിട്ടുമോ മാഷെ?
യവനെ തട്ടിക്കളയേ നിവർത്തിയുള്ളൂ.
ഇത് നാം നാം ഇതിനു മുമ്പ് കേട്ടത് ഗുജറാത്തിലായിരുന്നു. അന്ന് നരേന്ദ്രമോദി ഉപയോഗിച്ച അതേ ഭാഷയിൽ ഇന്ന് സി പി എമ്മിൻ്റെ നേതാക്കന്മാർ ഉപയോഗിക്കുക എന്ന് പറയുന്നത് വിധിവൈരവ്യം എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല.
തനിക്കും ബുദ്ധി വന്നു തുടങ്ങിയോ ശാന്തപ്പ?
പക്ഷെ കേരളത്തിലെ സർക്കാർ നടത്തിയിട്ടുള്ള മികച്ച നേട്ടങ്ങൾ, ആ മികച്ച നേട്ടങ്ങൾ ഒരു കോടിയോളം അധികം വരുന്ന ജനങ്ങൾക്ക് ക്ഷേമ പെൻഷൻ നൽകുന്നു. മാത്രമല്ല, ആ ഒരു കോടി ജനങ്ങളിലേക്ക് ക്ഷേമ പെൻഷൻ കൃത്യമായി എത്തിക്കുന്നു. അതുവഴി ആ ഭരണ നേട്ടങ്ങൾ പറയുന്നതിന് പകരം പച്ച വർഗീയത പറയുക എന്ന് പറയുന്നത് പാർട്ടിയുടെ ലൈനേയല്ല, അത് തിരുത്തപ്പെടണം.
ഇതുണ്ടാ ഇതുണ്ടാ ഇതിന്റെ ഇടയിലില്ലേ കഴുത്തിറക്കി ചാവണ കാണോ എനിക്ക് ഓർമ്മയില്ലേ? ഏ കാണോടാ.
ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനെ കേരള തൊഗാഡിയ എന്ന് വിളിച്ചിരുന്നത് സഖാവ് pinarayi വിജയനായിരുന്നു. അതേ pinarayi വിജയൻ വരുന്ന മാറ്റങ്ങളെ വിമർശിക്കും. ആ വിമർശന വിധേയമാകപ്പെടുന്ന മാറ്റങ്ങൾ വിമർശന വിധേയമായ പെട്ടേ മതിയാകൂ.
എന്നോട് ഇവിടെ ആരും കളിക്കാറില്ല. കളിക്കാൻ നേരമില്ലാത്തോണ്ടാവും. അത് കാര്യമായി എടുക്കണ്ട.
ആ മാറ്റങ്ങളാണ് ഇപ്പോൾ സഖാവ് എ കെ ബാലനെ കൊണ്ട് ഇത്തരം വർത്തമാനം പറയിച്ചത് എന്നാണ് ഞാൻ കരുതുന്നത്. ഇത് നിങ്ങൾ നിങ്ങളുടെ തെറ്റുകളെ പറ്റി പറയൂ എന്നതിന് പകരം ഞങ്ങൾ നിങ്ങളുടെ തെറ്റുകളെ പറ്റി പറയൂ എന്ന് പറയുന്ന തരത്തിലേക്ക് വലിയ തോതിൽ ചെറുതായി പോകുന്നു എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം.
അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോ മുത്തശ്ശി നാണം വെക്കട്ടെ.
അങ്ങനെ ചെറുതാവേണ്ടതല്ല ഈ ഘട്ടത്തിൽ ഇടതുപക്ഷം ചെയ്യേണ്ടത്. ഇടതുപക്ഷം മതനിരപേക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കണം. അത് ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഒരേപോലെ എതിർക്കുക എന്നുള്ളതാണ് ഇടതുപക്ഷത്തിൻ്റെ ലൈൻ എന്ന് പറയുന്നത്.
ഉത്തമ, നമ്മുടെ പാർട്ടിയെ നമ്മൾ തന്നെ വിമർശിക്കരുത്, അതും ഇന്നത്തെ ചുറ്റുപാട്.
ലൈൻ അതാണ്.
ഇതൊക്കെയാണ് തെരഞ്ഞെടുപ്പിന് കൊയ്യാൻ വേണ്ടി വർഗീയ വിഷവിത്തുക്കൾ ഇപ്പോഴേ വിതയ്ക്കാൻ മടി കാണിക്കാത്ത സി പി എമ്മിൻ്റെ നേതാക്കളാണ് രാജ്യത്ത് എണ്ണത്തിലും വലിപ്പത്തിലുമല്ല മതനിരപേക്ഷതയുടെ കാര്യത്തിൽ കോൺഗ്രസിന് മുന്നിലാണ് ഞങ്ങൾ എന്ന് അവകാശപ്പെടുന്നത്.
അതിൽ നിന്ന് വിരുദ്ധമായി പോവുക എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിയെ ഓർമ്മിപ്പിക്കും എന്നുള്ളതാണ്.
ഇപ്പം നമ്മൾ ചർച്ച ചെയ്യുന്നത് ബാലൻ്റെ വാക്കുകളാണെങ്കിലും ബാലൻ ആരുടെ നാവായി മാറുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് വെള്ളാപ്പള്ളിയെക്കുറിച്ച് മുഖ്യമന്ത്രി pinarayi വിജയൻ തന്നെ നടത്തിയ പരാമർശം.
പതിനാല് ശതമാനത്തിൽ നിന്ന്.
അത് കേൾക്കാം.
എന്താ ഉറക്കം വരുന്നു.
വെള്ളാപ്പള്ളി എന്നത് നമ്മുടെ സംസ്ഥാനത്തെ ഒട്ടേറെ ചില പ്രധാനപ്പെട്ട സാമുദായിക സംഘടനകളുടെ നേതാക്കളിൽ ഒരാളാണ്. സാമുദായിക നേതാക്കൾ അവരുടേതായ അഭിപ്രായങ്ങൾ പലപ്പോഴും രേഖപ്പെടുത്താറുണ്ട്. ഞങ്ങളതിനെക്കുറിച്ച് വ്യക്തമായ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തി പോകാറുമുണ്ട്. അതാണ് സാധാരണ നടക്കാറുള്ളത്.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
ന്യൂനപക്ഷ വിരുദ്ധമല്ല ഞാൻ പറയുന്നത് എന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ലീഗിനെതിരായിട്ടാണ് ഞാൻ പറഞ്ഞത്. എന്നെ എന്നെ എന്തിനാണ് ന്യൂനപക്ഷ വിരുദ്ധനാക്കുന്നതൊക്കെ അദ്ദേഹം തന്നെ ചോദിക്കുന്നുണ്ടല്ലോ.
ഇതൊക്കെ പറയുമ്പോഴും എന്ന് മുതലാണ് ജമാഅത്തെ ഇസ്ലാമി മുസ്ലിം വർഗീയതയുടെ മൂർത്തിമത് ഭാവമായി സി പി എമ്മിന് മാറിയത്? സി പി എം ഏതെങ്കിലും കാലത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സ്വീകരിച്ചിട്ടുണ്ടോ? ഒന്നിച്ചു നിന്ന് തെരഞ്ഞെടുപ്പിനെ നേരിട്ടിട്ടുണ്ടോ? രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പ് വിശകലനം നടത്തിക്കൊണ്ട് അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന pinarayi വിജയൻ പറഞ്ഞ വാക്ക്,
അഡ്ജസ്റ്റ്മെന്റ് വേണ്ട.
മുസ്ലിമിലെ പ്രബല വിഭാഗമാണ് എ പി സുന്നി വിഭാഗം. അതുപോലെ തന്നെ മുസ്ലിം വിഭാഗത്തിലുള്ള മറ്റ് ചില സംഘടനകൾ, ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള ചില സംഘടനകൾ, പി ഡി പിയെ പോലുള്ള ചിലർ ഞങ്ങളെ സഹായിക്കുന്ന നിലയാണ് ഈ തെരഞ്ഞെടുപ്പിൽ എടുത്തത്.
ഓഹോ, അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
ഏതെങ്കിലും മുസ്ലിം സമുദായ സംഘടനകൾ പറഞ്ഞാൽ അങ്ങനെ ഒഴുക്കത്തോടെ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും മാറി മാറി ചെയ്യുക എന്ന് പറയുന്ന തരത്തിലുള്ള ബൗദ്ധിക നിലവാരം മാത്രമേ ഉള്ളൂ എന്ന് തെറ്റിദ്ധരിക്കുന്നവരാണ് ഇത്തരം ഒരു പ്രചരണ വേലയ്ക്ക് ചെയ്യുന്നത്.
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
ഇത് സംഭവിക്കാൻ പോകുന്നത് കൃത്യമായ ഒരു അജണ്ടയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. കാരണം ഇത് സി പി എമ്മോ സി പി എം നേതാക്കന്മാരോ പറയാൻ പാടില്ലാത്തതാണ്. ഇത് പറയാൻ പാടില്ലാത്തതാണെന്നും ഇത് തിരുത്തേണ്ടതാണെന്നുമുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള വസ്തു. ഇത് സംഭവിക്കുന്നത് കേരളത്തെ ഇപ്പോൾ ഇപ്പോൾ ഓൾറെഡി നമ്മുടെ സോഷ്യൽ ഫാബ്രിക് വല്ലാതെ ഉടഞ്ഞു പോയിരിക്കുകയാണ്.
അതെ അതെ.
അത് പല സ്ഥല ഇടങ്ങളിലും ജനങ്ങൾ കൂടുന്ന ഇടങ്ങളിലും പൊതു ഇടങ്ങളിലും അത് കൃത്യമായി നിർവചിക്കപ്പെടുന്നു എന്ന അപകടകരമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ, സാമൂഹ്യ സാഹചര്യത്തിലാണ് നാം ചെന്നെത്തപ്പെട്ടിരിക്കുന്നത്. ഒരു അതിൽ ഏറ്റവും മുഖ്യമായ പങ്ക് ഇക്കാര്യത്തിൽ ഇത്തരം പ്രസ്താവനകൾക്കുണ്ട് എന്നുള്ളതാണ്.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര തിളക്കണ്ടട്ടാ.
Cool down K R P, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം. തന്റെ കാര്യം ഞാൻ ഏറ്റു. ഏറ്റു എന്ന് പറഞ്ഞാൽ ഏറ്റു, സംശയിക്കണ്ട, ഞാൻ ഏറ്റു.
വാ പൊതുവാൾജി ഏറ്റിട്ടാ.
തൊണ്ണൂറ് മുതൽ സി പി എമ്മിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ സി പി എമ്മിന്റെ കേസുകളടക്കം കോടതിയിൽ പലപ്പോഴായി വാദിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്ന അഡ്വക്കേറ്റ് ബി എൻ ഹസ്കറിന് സി പി എമ്മിന്റെ മുന്നറിയിപ്പ് എന്നുള്ള വാർത്തയാണ്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ, ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. എനിക്ക് ആ കാര്യം, ഞാൻ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയുടെ രണ്ട് രേഖകൾ ആണ് എന്നെ അവലംബിക്കുന്നത്. ആ രേഖകൾ പ്രകാരം ചെയ്തത് ശരിയല്ല എന്ന തോന്നലാണ് ഇപ്പോഴും എനിക്കുള്ളത്.
അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഒരു ആൺകുട്ടിയെ കണ്ടു.
തൊണ്ണൂ തൊണ്ണൂറ്റിയാറിലെ പാർട്ടി കേന്ദ്ര കമ്മിറ്റിയുടെ തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾക്ക് നൽകുന്ന ചില നിർദ്ദേശങ്ങളുണ്ട്. ആ നിർദ്ദേശങ്ങളിൽ പാർട്ടിയുടെ തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾ ഔദ്യോഗിക വാഹനങ്ങളിൽ സുഹൃത്തുക്കളെയോ ബന്ധുക്കളെയോ ദുരുപയോഗം ചെയ്യാൻ പാടില്ല എന്നൊരു നിർദ്ദേശമാണ്. അതൊരു പാർട്ടി നിർദ്ദേശമാണ്, ആ ഗൈഡ് ലൈൻസ് ആണ്.
ഇന്ത്യയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ?
അത് നിർദ്ദേശിക്ക ലംഘിക്കപ്പെട്ടു എന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി ജൂലൈയിൽ കൂടിയെടുത്ത തീരുമാനമെന്ന് പറയുന്നത് വെള്ളാപ്പള്ളി നടേശനും എസ് എൻ ഡി പി നേതൃയോഗവും കേരളത്തെ എങ്ങോട്ട് നയിക്കുന്നു എന്നുള്ളതിന് ചില സൂചനകൾ പാർട്ടിക്ക് നൽകിയിട്ടുണ്ട്, സംസ്ഥാന ഘടകത്തിന് നൽകിയിട്ടുണ്ട്. ആ അത് ആ രണ്ട് കാര്യങ്ങളും ഞാൻ പറഞ്ഞതാണ് ശരി എന്നുള്ളതാണ് ഇപ്പോഴും എൻ്റെ ബോധ്യം.
അപ്പൊ ശരിക്കും വക്കീല് തന്നെയാണല്ലേ?
കാണാനൊരു ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ.
എന്നെ പിരിച്ചുവിടാൻ ഒരു ശ്രമം നടത്തി നോക്കിയല്ലേ? വേണ്ട, തീ കൊണ്ട് കളിക്കണ്ട. കളിച്ചവന്റെ കഥ കണ്ടതാണല്ലോ.